അതാ സൺഡേ ആയിട്ടും തിരക്കാണ്ട് ഞങ്ങൾക്ക് എല്ലാ ദിവസവും തിരക്കാണ്. അപ്പോൾ ഇന്നും തിരക്ക് തന്നെ. അപ്പോൾ ഇന്ന് അഞ്ചുവിനൊക്കെ ഒരു കല്യാണമുണ്ട് കേട്ടോ. അതിന് പോകാനുള്ള തിരക്കിൽ പെട്ടെന്ന് പൂരിക്കൊക്കെ കുഴച്ച് പരത്തിയൊക്കെ എടുത്ത് പൂരിയും കിഴങ്ങ് കറിയായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അരിയൊക്കെ അടപ്പത്തിടണമായിരുന്നു. അപ്പം അഞ്ചൊക്കെ കല്യാണത്തിലും പോവും, അല്ലാണ്ട് ഇവിടെ ഭയങ്കര തിരക്കാണ്. വേറെ ഒന്നുമല്ല, ഇച്ചിക്കൂട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു വെള്ളിയാഴ്ച. അപ്പോൾ നമ്മൾ അന്ന് ആഘോഷിച്ചില്ല, ചെറുതായിട്ട് പുറത്ത് പോയി ഫുഡൊക്കെ കഴിച്ചത് മാത്രമേ ഉള്ളൂ. ആ വീട്ടിലൊന്നും സെലിബ്രേറ്റ് ചെയ്തില്ല. അപ്പോൾ അതേതായാലും ഇന്ന് സൺഡേ ആയിട്ട് എല്ലാവരും ഉണ്ടല്ലോ, അപ്പോൾ എല്ലാവരും ഉണ്ട്. പിന്നെ ഇച്ചിക്കൂട്ടൻ്റെ അമ്മൂമ്മയും അപ്പൂപ്പനും ഒക്കെ വരും. അപ്പോൾ അമ്മൂമ്മ നേരത്തെ രാവിലെ വരാമെന്ന് പറഞ്ഞ് അമ്മൂമ്മ ദാ രാവിലെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ബാക്കി എല്ലാവരും വൈകിട്ട്, പിന്നെ അഞ്ചുവിൻ്റെ അമ്മയും അച്ഛനും ഒക്കെ വൈകിട്ട് വരുള്ളൂ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒന്ന് ആഘോഷിക്കാമെന്ന് ഓർത്ത്. അപ്പോൾ അന്ന് കേക്കൊന്നും മുറിച്ചില്ലായിരുന്നു കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഇന്ന് കേക്കൊക്കെ മുറിക്കാമല്ലോ ഓർത്ത്. അപ്പോൾ ഈ സ്കൂളിലാണ് അന്ന് പോയി കേക്കൊക്കെ മുറിച്ചത്. പിന്നെ അതിലെല്ലാവരും ഉണ്ട്. അപ്പോൾ വൈകിട്ട് അതൊക്കെ ചെയ്യണേ. ഇനിയിപ്പോൾ വന്നു കഴിഞ്ഞ് ഞങ്ങൾ കാപ്പി കുടിക്കേണ്ട, ഗീതാമ്മയും ഞാനും കൂടി കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് ഇതാ കറിയൊക്കെ വെച്ച് കുറച്ച് കറിയുടെ വീഡിയോ എടുത്തുള്ളൂ കേട്ടോ. ബാക്കി ഞാൻ എടുത്തില്ലായിരുന്നു, സമയം കിട്ടിയില്ലായിരുന്നു. ഇനിയിപ്പോൾ ഇതാ ചോറുണ്ണണ സമയമായപ്പോൾ ചോറൊക്കെ കൊണ്ട് കഴിഞ്ഞ്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഇത്ര.